പത്തനംതിട്ട എഴുമറ്റൂർ ചുഴനയിൽ ബസ് കാത്തുനിന്ന വയോധിക കാർ ഇടിച്ച് മരിച്ചു. 75-കാരിയായ പൊടിയമ്മയാണ് മരിച്ചത്. AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ജയശങ്കർ, വളരെ ദാരുണമായ സംഭവമാണ്. ബസ് കാത്തു നിൽക്കുകയായിരുന്ന അമ്മയാണ് ഇപ്പോൾ കാറ് നിയന്ത്രണം തെറ്റി വന്നതാണെന്നാണ് ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. എന്താണ് ഈ അപകടത്തിന് കാരണം? വിവരങ്ങൾ എന്തൊക്കെ?
GK, ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് ഈ ഞെട്ടിക്കുന്ന അപകടമുണ്ടായത്. പത്തനംതിട്ട എഴുമറ്റൂർ ചുഴനയിൽ ഇങ്ങനെ ബസ് കാത്തു നിൽക്കുകയായിരുന്നു പൊടിയമ്മ എന്ന് പറയുന്ന 25-കാരി സ്ത്രീ. അതിനിടയിലാണ് ഇത്തരത്തിൽ നിയന്ത്രണം വിട്ട കാറ് ഇവരെ ഇടിച്ച് തെറിപ്പിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അതിന്റെ ഭീകരത അറിയാം. ഇവരുടെ സ്വന്തം വീട് ആനിക്കാട് ഭാഗത്താണ്. മകളുടെ വീട് എഴുമറ്റൂരാണ്. മകളെ വിവാഹം കഴിച്ചയച്ചിരിക്കുന്നത്. അങ്ങോട്ടേക്ക് വന്ന് തിരിച്ച് മടങ്ങുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ഉടൻ തന്നെ ഇവരെ കോഴഞ്ചേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആ വന്ന ആ ഇടിയുടെ ശക്തിയൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകാം. അത്രമാത്രം വലിയൊരു അപകടമാണ് അവിടെ നടന്നത്. അപകടത്തിലാണ് ഇപ്പോൾ എന്തായാലും ഇവരുടെ പൊടിയമ്മയ്ക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇതെല്ലാം തന്നെ പോലീസ് നൽകുന്ന വിവരങ്ങളാണ്. ഈ അപകടശേഷം വാഹനം എന്തായാലും സ്ഥലത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി മറ്റേതെങ്കിലും സാങ്കേതിക തകരാറ് കൊണ്ടാണോ നിയന്ത്രണം നഷ്ടപ്പെട്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കും. എന്തായാലും ഇവരുടെ മരണം സ്ഥിരീകരിക്കുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല. 9 മണിയോടുകൂടിയായിരുന്നു GK ഈ ഒരു ദാരുണമായൊരു അപകടം നടന്നത്. അപകടത്തിലാണിപ്പോൾ പൊടിയമ്മയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നത്.
ശരി ജയശങ്കർ. AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.